നമ്മളെല്ലാവരും ഒരുപാട് ആഗ്രഹിക്കുന്ന കാര്യമാണ് കുടുംബത്തോടൊപ്പം സമാധാനത്തിലായിരിക്കുക, സന്തോഷത്തിലായിരിക്കുക. നമ്മുടെയൊക്കെ കുടുംബജീവിതം, നമ്മുടെ കുടുംബത്തിലെ സമാധാനം ഏറ്റവും അധികം ആഗ്രഹിക്കുന്ന അല്ലേ? അപ്പോൾ ഇന്ന് ഈശോ നമുക്ക് തരുന്നൊരു വചനമാണ് നിയമാവർത്തനത്തില് അതിനെക്കുറിച്ച് വളരെ വ്യക്തമായിട്ട് എപ്രകാരം സ്വർഗീയ സന്തോഷം നമുക്ക് അനുഭവിക്കാൻ സാധിക്കുമെന്നുള്ളതിനെക്കുറിച്ച് ദൈവം ഒരു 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 മെസ്സേജ് നിയമാവർത്തനം പതിനൊന്നാം അധ്യായത്തിൽ നമ്മൾക്ക് ലഭിക്കുന്നുണ്ട്. അപ്പോൾ നിയമാവർത്തനം പതിനൊന്നാം അധ്യായത്തിന്റെ പതിനെട്ടാം തിരുവചനത്തിലേക്ക് കടന്നു വരുമ്പോൾ നമ്മൾ കാണുകയാണ്, ആകയാൽ ആകയാൽ എൻ്റെ ഈ വചനം ഹൃദയത്തിലും മനസ്സിലും സൂക്ഷിക്കുവിൻ. എൻ്റെ വചനം ഹൃദയത്തിലും മനസ്സിലും സൂക്ഷിക്കുവിൻ എന്ന് ദൈവം പറയുകയാണ്. തൊട്ടു താഴെ നമ്മൾ കാണുന്നു, അടയാളമായി അവയെ നിങ്ങളുടെ കയ്യിൽ കെട്ടുകയും പട്ടമായി നെറ്റിത്തടത്തിൽ ധരിക്കുകയും ചെയ്യും. നിങ്ങൾ വീട്ടിലായിരിക്കുമ്പോഴും യാത്ര ചെയ്യുമ്പോഴും കിടക്കുമ്പോഴും എഴുന്നേൽക്കുമ്പോഴും അവയെപ്പറ്റി സംസാരിച്ചുകൊണ്ട് നിങ്ങളുടെ മക്കളെ പഠിപ്പിക്കണം. നിങ്ങളുടെ വീടുകളെ വീടുകളുടെ കട്ടിളക്കാലുകളിലും പടിവാതിലുകളിലും അവ രേഖപ്പെടുത്തണം. ഇവിടെ ദൈവം കുറച്ച് ഇൻസ്ട്രക്ഷൻസ് തരികയാണ്. അതായത് ദൈവത്തിന്റെ വചനം നമ്മൾ എപ്പോഴും ആ വചനം നമ്മൾ ഉപയോഗിക്കണമെന്നും ആ വചനം ഉപയോഗിക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് ദൈവം പറഞ്ഞു തരികയാണ്. അപ്പോൾ ഇന്ന് പുതിയ നിയമത്തില് ദൈവം ദൈവത്തെ തന്നെ നമുക്ക് തന്നിരിക്കുക ദിവ്യകാരുണ്യമായിട്ട്. അപ്പോൾ ഈശോ ഈശോയെ തന്നെ നമുക്ക് നൽകി, ദൈവം ദൈവത്തെ തന്നെ നമുക്ക് നൽകി. ഇമ്മാനുവൽ, ദൈവം നമ്മോട് കൂടെ എന്ന് വിളിക്കപ്പെടുന്നവൻ ഇന്ന് നമ്മുടെ കൂടെയുണ്ട്. അപ്പോൾ നമുക്ക് എന്താ ചെയ്യുവാൻ സാധിക്കുന്ന ഒരു കാര്യം, ഈ ഈശോനെ ഇന്ന് ദിവ്യകാരുണ്യമായി നമ്മുടെ ഉള്ളിൽ എഴുന്നള്ളിയിരിക്കുന്ന, നമ്മുടെ ഉള്ളിലേക്ക് കടന്നു വന്ന ഈശോയെക്കുറിച്ച് നമ്മൾ നമ്മുടെ വീട്ടിലിരുന്ന് സംസാരിക്കുമ്പോൾ, പ്രത്യേകമായിട്ട് ഒരു ഞായറാഴ്ച പരിശുദ്ധ കുർബാനയ്ക്കൊക്കെ ശേഷം വീട്ടിൽ നിങ്ങൾ തിരികെ മടങ്ങി വരുമ്പോൾ കുഞ്ഞുങ്ങളോടൊക്കെ ഒക്കെ ചോദിക്കണം. കുഞ്ഞുങ്ങളോടൊക്കെ ചുമ്മാ വീട്ടിലിരിക്കുന്ന സമയത്ത് പറയണം, ഈശോ എത്ര മനോഹരമായിട്ടാണ് ഈ ഭൂമിയെ സൃഷ്ടിച്ചത്. നമ്മുടെ ഇന്ന് നമ്മുടെ ചുറ്റും ഇന്ന് ഒത്തിരി നെഗറ്റിവിറ്റിയാണ് കാണുന്നത് അല്ലെ? നെഗറ്റീവായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളാണ് നമ്മൾ കേൾക്കുകയും കാണുകയും ചെയ്യുന്നത്. പക്ഷെ നമ്മൾ ഈശോയിലുള്ള ആ വിശ്വാസത്തിൽ നിന്നുകൊണ്ട് നമ്മൾ ഈശോയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ, ഈശോയെക്കുറിച്ച് മറ്റുള്ളവരോട് പങ്കുവെക്കുമ്പോൾ അവിടെ വലിയൊരു ശക്തി, ദൈവത്തിന്റെ ആത്മാവിന്റെ അഭിഷേകം അവിടെ കടന്നു വരുന്നത് നമുക്ക് അനുഭവിക്കാനിടയായിത്തീരും. ഈശോ എപ്പോഴും പറഞ്ഞൊരു കാര്യം, നിങ്ങൾ രണ്ടോ മൂന്നോ പേർ എൻ്റെ നാമത്തിൽ ഒരുമിച്ച് കൂടുമ്പോൾ നിങ്ങളുടെ മധ്യേ ഞാൻ ഉണ്ടായിരിക്കും. അപ്പൊ നമ്മുടെയൊക്കെ വീടുകളിൽ ഈ ദിവസങ്ങളിൽ നിങ്ങളുടെ പിള്ളേരോടൊക്കെ, മക്കളോടൊക്കെ ചുമ്മാ പറഞ്ഞു, എത്ര മനോഹരമായ തമ്പുരാൻ ഈശോ ഈ ഭൂമിയെ സൃഷ്ടിച്ചത്. ചിലപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്ന സ്ഥലങ്ങളിൽ മനോഹരമായ ഒരു സ്ഥലമാണ്. അപ്പൊ അതുപോലെ നമ്മുടെയൊക്കെ വീടിന് ചുറ്റുമുള്ള സ്ഥലങ്ങളെയൊക്കെ കാട്ടിക്കൊടുത്തോണ്ട് കുഞ്ഞു വീട്ടിലെ മക്കളുണ്ടെങ്കിൽ പിള്ളേരോടൊക്കെ പറയണം, എത്ര മനോഹരമായ തമ്പുരാൻ ഈ ആകാശ വിധ വിധ വിധാനങ്ങളെ സൃഷ്ടിച്ചത്, സമുദ്രങ്ങളെ സൃഷ്ടിച്ചത്, ഈ പ്രപഞ്ചത്തെ മുഴുവൻ ഒരുക്കിയിരിക്കുന്നത്. തമ്പുരാന്റെ മനോഹാരിത എത്ര മാത്രമാണ്, നമുക്ക് വർണ്ണിക്കുവാൻ കഴിയുന്നതിലും അപ്പുറമാണ്. അപ്പൊ നമ്മൾ ഈശോയെക്കുറിച്ച് നമ്മൾ നടക്കുമ്പോഴും ഇരിക്കുമ്പോഴും കിടക്കുമ്പോഴും നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോഴൊക്കെ ഈശോ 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 എന്ന് പറഞ്ഞുകൊണ്ട് ഈശോയെക്കുറിച്ച് നമ്മൾ പഠിപ്പിക്കുകയും ഈശോയെക്കുറിച്ച് നമ്മൾ പറയുകയും ചെയ്യുമ്പോൾ എന്ത് സംഭവിക്കുമെന്നാണ് നിയമാവർത്തനം പതിന പതിന പതിനൊന്നാം അധ്യായത്തിൽ നമ്മൾ കാണുന്നത്. ദൈവം പറയുകയാണ്, നിങ്ങൾ ഇപ്രകാരം ചെയ്യുമ്പോൾ അപ്പോൾ എന്താണ് സംഭവിക്കുന്നത്?
അപ്പോൾ നിങ്ങളുടെ പിതാക്കന്മാർക്ക് നൽകുമെന്ന് കർത്താവ് ശപഥം ചെയ്ത നാട്ടിൽ നിങ്ങളും നിങ്ങളുടെ മക്കളും ദീർഘകാലം ദീർഘകാലം ഭൂമിക്ക് മുകളിൽ ആകാശമുണ്ടായിരിക്കുന്നിടത്തോളം കാലം വസിക്കും. Your days will be multiplied. നിങ്ങൾ അനുഗ്രഹിക്കപ്പെടും. നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ നിങ്ങളുടെ ദിവസം നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ ദിവസം വർദ്ധിക്കും. അതായത് ഇംഗ്ലീഷ് ട്രാൻസ്ലേഷനിൽ പറയുന്നത് നിങ്ങളുടെ your days will be multiplied and your children's day will be multiplied and you will have days of heaven upon the earth. അപ്പോൾ ഈശോയെക്കുറിച്ച് നമ്മൾ സംസാരിക്കുമ്പോൾ, ഈശോ കുരിശിൽ നമ്മൾക്ക് വേണ്ടി പരിഹാര ബലിയായി തീർന്നതിലൂടെ നൽകിക്കഴിഞ്ഞതിനെക്കുറിച്ച് ധ്യാനിക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? സ്വർഗം ഭൂമിയിലേക്ക് കടന്നു വരുന്ന വലിയ അനുഭവം നമ്മുടെ വീടിനുള്ളിലുണ്ടാകുമെന്ന് തമ്പുരാന്റെ വചനം നമുക്ക് ഉറപ്പ് തരികയാണ്. അപ്പൊ ഈ ദിവസങ്ങളിൽ നമുക്ക് സാധിക്കുന്ന സമയങ്ങളൊക്കെയും നമ്മൾ ഇരിക്കുമ്പോഴും നടക്കുമ്പോഴും നമ്മൾ ഫ്രീ ആയിട്ടിരിക്കുമ്പോഴൊക്കെ, അതായത് ഇത് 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 ഞാൻ ഈ പറയുന്നത് ഒരിക്കലും ഒരിക്കലും ഒരു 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 റിച്വലിസ്റ്റിക് ആയിട്ട് വൈകുന്നേരം ഒരു അഞ്ചു മണി തൊട്ട് അഞ്ചര വരെ ഇങ്ങനെ സംസാരിക്കണം അങ്ങനെയല്ല ഞാൻ പറയുന്നത്. എപ്പോഴും ഒരു പർട്ടിക്കുലർ ടൈം വേണമെന്നല്ല ഞാൻ പറയുന്നത്. ഞാൻ പറയുന്നത് നമ്മൾ ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാതിരിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ വൈകുന്നേരം നിങ്ങളൊന്ന് റിലാക്സ് ആയിട്ടിരിക്കുന്ന സമയത്തൊക്കെ ഫ്രീ ആയിട്ട് തമ്പുരാനെക്കുറിച്ച് ഈശോയെക്കുറിച്ച് പറയുമ്പോൾ, ഈശോയുടെ കുരിശിലെ ബലിയിലൂടെ നൽകി കഴിഞ്ഞതിനെക്കുറിച്ച് ഒന്ന് ഷെയർ ചെയ്യുമ്പോൾ, ഇപ്പം നിങ്ങളൊരു പ്രശ്നത്തിലൂടെ കടന്നു പോവുകയാണെങ്കിൽ ഈശോയുടെ പരിഹാര ബലിയിലൂടെ കടന്നു വരുന്ന ആ ശക്തി ഈ പ്രശ്നത്തിന് മുകളിലും വലുതാണ്, ഇതിലും വലുതാണെന്ന് നമ്മൾ പറയുമ്പോൾ തന്നെ അതിൻ്റെ മഹത്വം നമ്മുടെ കുടുംബത്തിൽ വ്യാപരിക്കുകയാണ്. അങ്ങനെ എല്ലാ കാര്യത്തെയും ഈശോയുടെ കുരിശിലെ ബലിയിലൂടെ കടന്നു വരുന്ന ദൈവ മഹത്വത്തിൽ നിറഞ്ഞു നിന്നുകൊണ്ട് നമ്മൾ കാണുവാൻ തുടങ്ങുമ്പോൾ നമ്മുടെ ജീവിതത്തിന്റെ ചുറ്റും ദൈവത്തിന്റെ ശക്തി വലയം ചെയ്ത് നിൽക്കുന്നത് നമുക്ക് കാണുവാനിടയായി തീരും. വലിയ അത്ഭുതങ്ങൾ, സകല ബുദ്ധിയും കവിത ദൈവിക സമാധാനം നമ്മുടെ ഹൃദയത്തിൽ നിറയും, നമ്മുടെ ചുറ്റും വെളിപ്പെടും. ഈശോയുടെ സ്നേഹം നമ്മളെ പൊതിഞ്ഞു പിടിക്കുന്നത് നമുക്ക് അനുഭവിക്കാൻ സാധിക്കും. ഈശോ ഇതാണ് ആഗ്രഹിക്കുന്നത്. ഈശോ എന്താ പറഞ്ഞത്? ഈശോയെക്കുറിച്ച് ഈശോയെക്കുറിച്ചുള്ള ഏറ്റവും വലിയ പ്രവചനം എമ്മാനുവൽ, ഗോഡ് is with us, ദൈവം നമ്മോട് കൂടെ എന്നവൻ വിളിക്കപ്പെടും. അപ്പൊ ദൈവം നമ്മുടെ കൂടെയുണ്ട്, നമ്മുടെ ഭവനത്തിലുണ്ട്. നമ്മൾ ഏറ്റവും അധികം ആഗ്രഹിക്കുന്നത് നമ്മുടെ കുടുംബത്തിലുള്ള സമാധാന സന്തോഷം അല്ലെ? അപ്പൊ ഈ നിയമാവർത്തനം പതിനൊന്നാം അധ്യായം നമ്മൾ കാണുന്നത് ദൈവം ഈ അനുഗ്രഹങ്ങളെല്ലാം ഫാമിലിയുമായിട്ടാണ് ലിങ്ക് ആക്കിയേക്കുന്നത്. ഒരു കുടുംബത്തോട് ചേർന്നാണ് ദൈവം ഇത് ലിങ്ക് ആക്കിയേക്കുന്നത്. അതുകൊണ്ട് തന്നെ ഫാമിലിയോട് ചേർന്നുള്ള ഈ ഒരു അനുഗ്രഹം നമ്മൾ ഫാമിലിയോട് ചേർന്ന് അനുഭവിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുക. നമുക്ക് ചേർന്നൊന്ന് പ്രാർത്ഥിക്കാം. നല്ല തമ്പുരാനെ, കുടുംബജീവിതത്തെ അവിടുന്ന് വളരെ പ്രാധാന്യത്തോടെ കാണുന്നല്ലോ. ജീവിത പങ്കാളിയും മക്കളും മാതാപിതാക്കളും എല്ലാവരും ഒത്തൊരുമയോടെ സ്നേഹത്തിൽ അങ്ങയെ ധ്യാനിച്ചുകൊണ്ട് അങ്ങ് കുരിശിൽ ഞങ്ങൾക്ക് വേണ്ടി പരിഹാര ബലിയായി തീർന്നതിലൂടെ നൽകിക്കഴിഞ്ഞിരിക്കുന്ന അനുഗ്രഹങ്ങൾ മുഴുവനും ഞങ്ങളുടെ ജീവിതത്തിൽ വെളിപ്പെട്ട് വരണമെന്ന് അവിടുന്ന് ആഗ്രഹിക്കുന്നല്ലോ. കർത്താവെ, ഈ ദിവസങ്ങളിൽ അങ്ങയെ ധ്യാനിക്കുവാൻ, അങ്ങയെ അങ്ങ് ഞങ്ങൾക്ക് വേണ്ടി നൽകിക്കഴിഞ്ഞവയെക്കുറിച്ച് ഓർത്ത് അങ്ങേ അങ്ങേക്ക് നന്ദി പറയുവാൻ, അങ്ങ് സൃഷ്ടിച്ച ഈ ഭൂമിയിൽ അങ്ങയുടെ മഹത്വം കാണുവാൻ, അങ്ങേ ഗ്ലോറിഫൈ ചെയ്യുവാൻ ഞങ്ങൾ ഓരോരുത്തരെയും അവിടുന്ന് ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. ഞങ്ങളുടെ ബലഹീനമായ സാഹചര്യങ്ങളിലേക്ക് അവിടുത്തെ കൃപയുടെ അഭിഷേകത്തിനാൽ ഞങ്ങളെ ഞങ്ങളെ ശക്തിപ്പെടുത്തി ആ ശക്തിയിലൂടെ ഞങ്ങൾക്ക് അങ്ങേ സ്തുതിക്കുവാൻ, ആരാധിക്കുവാൻ, മഹത്വപ്പെടുത്തുവാൻ, ഹല്ലേലൂയ, വലിയൊരു കൃപയുടെ അഭിഷേകം ഈ നിമിഷം ഞങ്ങളായിരിക്കുന്ന സ്ഥലം ഞങ്ങൾ ഓരോരുത്തരുടെയും ജീവിതത്തിലേക്ക് അവിടുന്ന് അയക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. സഹോദരങ്ങളെ, വലിയൊരു കൃപയുടെ അഭിഷേകം നമ്മുടെ ജീവിതത്തെ അനുഗ്രഹത്തിന് മേൽ അനുഗ്രഹത്തിലേക്ക് നയിക്കുന്ന ആ കൃപയുടെ അഭിഷേകം വിശ്വസിക്കുന്ന ദൈവമക്കളുടെ ഉള്ളിലേക്ക് കർത്താവ് ഇത് അയക്കുന്നു. നമുക്ക് സ്വീകരിക്കാം. ഈശോയ്ക്ക് നന്ദി പറയാം, നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കാം. ആ വലിയ കരുണയ്ക്കായി നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന. ഈശോ ഇങ്ങനെ ഒരു മെസ്സേജ് തരുന്നുണ്ട്. യെശയ്യാ അമ്പത്തിനാല് പതിനേഴ്, നിനക്കെതിരെ ഉണ്ടാക്കിയ ഒരായുധവും ഫലപ്രദമാവുകയില്ല. ദൈവം എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ.